മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് നല്ല ഒരു പാക്ക് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. മുഖത്തിന് നല്ല ഗ്ലോ കിട്ടാനും അതുപോലെ തന്നെ കണ്ണിനടിയിലെ കറുപ്പ് നിറമൊക്കെ മാറാനായിട്ടും ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു പാക്കാണ് നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചത്. നൂറ് ശതമാനം നമുക്ക് ചെയ്തു നോക്കാൻ പറ്റിയ നല്ല ഒരു പാക്ക് തന്നെ ഒന്ന് കണ്ടു നോക്കിയാലോ. ഈ പാക്ക് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടിയത് പൊട്ടറ്റോയും ടൊമാറ്റോയുമാണ്. ഇത് രണ്ടും നമ്മുടെ വീട്ടിലെപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണല്ലോ. പൊട്ടറ്റോയുടെ തൊലിയൊക്കെ കളഞ്ഞ് ഈ ഒരു രീതിയിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു രീതി ഗ്രേറ്റ് ചെയ്ത് നമുക്കിതിൻ്റെ ജ്യൂസ് എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കി മിക്സഡ് ജാറിലിട്ട് അടിച്ചെടുത്താലും നമുക്ക് ജ്യൂസ് എടുക്കാം. ഏതാണോ നമുക്ക് ഈസി ആയിട്ട് പറ്റുന്നത് ആ ഒരു രീതിയിൽ എടുത്താൽ മതി. പൊട്ടറ്റോ എല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തു. ഇനി ഇതിൻ്റെ നീരാണ് നമുക്ക് വേണ്ടത്. കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ നീര് കിട്ടും. എന്നിട്ട് ഞാനതൊന്ന് അരിച്ചും കൂടെ എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ടൊമാറ്റോ നല്ലതുപോലെ പഴുത്തതാണെങ്കിൽ നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ പിഴിഞ്ഞെടുത്താൽ അതിൻ്റെ നീര് കിട്ടും. ഇത് അധികം പഴുക്കാത്തതായതുകൊണ്ട് ഞാൻ ഗ്രേറ്റർ ഉപയോഗിച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. ടൊമാറ്റോയുടെ ജ്യൂസുമാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഗ്രേറ്റർ കൊണ്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ പിന്നെ നമുക്ക് പിഴിഞ്ഞെടുക്കാനായിട്ട് വളരെ ഈസിയാണല്ലോ. എന്നിട്ട് ഇവ രണ്ടും ഞാനൊന്ന് അരിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. പൊട്ടറ്റോയുടെ ജ്യൂസ് ഞാൻ അരിച്ചാണ് ഈ ബൗളിലോട്ട് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതുപോലെ ടൊമാറ്റോയുടെ ജ്യൂസും ഇതുപോലെ അരിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ലിക്വിഡായിട്ടുള്ള പാക്കിനുള്ള ഐറ്റംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ലിക്വിഡായിട്ടുള്ള ഈ സൊല്യൂഷൻ ഒന്ന് മാറി നമുക്കൊന്ന് ടൈറ്റായിട്ട് കിട്ടണം. അപ്പോൾ നമ്മൾ എടുക്കുന്ന ചിലപ്പോൾ പൊട്ടറ്റോയുടെ വലിപ്പം അനുസരിച്ചിട്ട് ആ ജ്യൂസിലുള്ള വ്യത്യാസം വരുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് തന്നെ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ അളവിൽ തേനും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇവയെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കിട്ടണം. ഈ ഒരു പരുവത്തിലാണ് ഞാൻ തയ്യാറാക്കി എടുത്തേക്കുന്നത്. ഒത്തിരി ലൂസുമല്ല ഒത്തിരി ടൈറ്റുമല്ലാത്ത ആ ഒരു പരുവത്തിൽ. അങ്ങനെ നമ്മുടെ മുഖത്തിടാനുള്ള പാക്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഈ പാക്ക് തയ്യാറാക്കിയെടുക്കാൻ യാതൊരു വിധമായ കെമിക്കൽസും നമ്മളിവിടെ ചേർത്തിട്ടില്ല. നാച്ചുറലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവൻ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് മനസ്സിലാകും. മുഖം നല്ലതുപോലെ കഴുകിയതിന് ശേഷം വേണം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാക്ക് അപ്ലൈ ചെയ്യാൻ. ഞാനിവിടെ ഒരു നനഞ്ഞ തുണി കൊണ്ട് മുഖം നല്ലതുപോലെ തുടച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കഴുത്തും ഒന്ന് തുടച്ചു കൊടുത്തിട്ടാണ് ഇനി ഞാൻ ഈ പാക്ക് അപ്ലൈ ചെയ്യുന്നത്. ഇനിയൊരു ക്ലോത്ത് ഞാൻ അതുപോലെ തന്നെ കഴുത്തിൻ്റെ അവിടെ മടക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുന്ന പാക്കൊന്നും നമ്മുടെ ഡ്രസ്സേ വീഴാതിരിക്കുകയും ചെയ്യും. പൊട്ടറ്റോ ജ്യൂസിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആകുകയും ബ്ലാക്ക് ആയിട്ടുള്ള സ്പോട്ടൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് ഈ പൊട്ടറ്റോ ജ്യൂസ് വളരെയധികം പ്രധാനം വഹിക്കുന്നത് തന്നെയാണ്. ഈ പാക്കിൽ നമ്മൾ പൊട്ടറ്റോ ജ്യൂസിനോടൊപ്പം ടൊമാറ്റോയുടെ ജ്യൂസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടൊമാറ്റോയുടെ ജ്യൂസ് എന്ന് പറയുന്നത് വൈറ്റമിൻ എയും സിയും അടങ്ങിയിട്ടുള്ളത് തന്നെയാണ്. ടൊമാറ്റോ ജ്യൂസിൽ വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിത് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ കണ്ണിനടിയിലുണ്ടാകുന്ന കറുപ്പ് നിറം മാറും. അതുപോലെ തന്നെ ബ്ലാക്ക് ആയിട്ടുള്ള ഡോട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടാൻ ഇതും കൂടെ ചേർത്ത് അപ്ലൈ ചെയ്താൽ മതി.
പിന്നീട് നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്ന റൈസ് പൗഡറാണ്. അതിലുണ്ടാകുന്ന ആ പരിപരിപ്പ് കൊണ്ട് നമുക്ക് മുഖത്തുണ്ടാകുന്ന അഴുക്കുകളൊക്കെ ഒന്ന് ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഡെഡ് സ്കിന്നൊക്കെ ഒന്ന് മാറി സ്മൂത്തായി കിട്ടും സ്കിന്ന്. ഹണി എല്ലാവിധ സൗന്ദര്യ വസ്തുക്കളിലും അടങ്ങിയിരിക്കുന്ന ഒരു പ്രധാന ഘടകം തന്നെയാണ്. അത് നമ്മുടെ മുഖത്തിന് നല്ല ഒരു ബ്രൈറ്റ്നെസ് നൽകും. അതുപോലെ തന്നെ സ്മൂത്തായി തീരും സ്കിന്ന്. ചെറിയ രീതിയിൽ കണ്ണിൻ്റെ പോളയിലും അതുപോലെ തന്നെ നെറ്റിയിലും ഒക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. രണ്ട് കൈ കൊണ്ടും ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല ഒരു ബ്ലഡ് സർക്കുലേഷനൊക്കെ കിട്ടുകയും മുഖം നല്ല ഗ്ലോ ആയി തീരുകയും ചെയ്യും. ഈ പാക്ക് അപ്ലൈ ചെയ്ത ശേഷം ചെറുതായിട്ടൊരു മസാജ് ചെയ്ത് കൊടുക്കണം. അരിപ്പൊടിയും കൂടെ ഉള്ളത് കൊണ്ട് നല്ല രീതിയിൽ നമുക്കിതൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ അത് മുഖത്ത് നല്ലതുപോലെ എഫക്റ്റീവായി കിട്ടുകയും ചെയ്യും. നമ്മൾ ഏതൊരു പാക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുഖത്തിടുന്ന അതേ രീതിയിൽ തന്നെ കഴുത്തിലും ഇട്ട് കൊടുക്കേണ്ടത് തന്നെയാണ്. നാച്ചുറലായിട്ടുള്ള ഇങ്ങനെ പാക്കൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഒറ്റ യൂസിൽ തന്നെ കറക്റ്റായിട്ടുള്ള റിസൾട്ടൊന്നും കിട്ടുകയില്ല. നമ്മളൊരു മൂന്നാല് തവണ ആഴ്ചയിൽ ഇട്ട് കൊടുത്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. നമ്മളിവിടെ കെമിക്കൽസ് ഒന്നും ചേർക്കാത്തത് കൊണ്ട് അങ്ങനെ തന്നെ ചെയ്യേണ്ടതാണ്. ഞാനൊരു അരമണിക്കൂറാണ് ഈ പാക്ക് മുഖത്തോട്ട് ഇട്ട് കൊടുത്തിരുന്നത്. പൊട്ടറ്റോയുടെ ജ്യൂസൊക്കെ ആകുമ്പോൾ നല്ല സ്റ്റാർച്ചാണ്. അരിപ്പൊടിയും കൂടെ ആകുമ്പോൾ ഒരു അരമണിക്കൂർ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴത്തേക്കിന് മുഖം വലിയുന്നത് പോലെയാകും. ഇനി തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ട് മുഖം ഒന്ന് വാഷ് ചെയ്യണം. ഞാൻ ഒരു തവണ പാക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു നാല് ദിവസം അപ്ലൈ ചെയ്യത്തക്ക രീതിയിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കും. ആവശ്യമുള്ളത് മാത്രം കുറേശ്ശെ പുറത്തെടുത്ത് ഇതുപോലെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നമ്മളൊരു നാല് തവണയൊക്കെ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല വ്യത്യാസം വരും. ബ്യൂട്ടി പാർലറിലൊന്നും പോയി കാശ് കളയേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് നാച്ചുറലായിട്ടുള്ള ഇങ്ങനെ പാക്കുകൾ തന്നെ അപ്ലൈ ചെയ്യുന്നതാണ് നമ്മുടെ മുഖത്തിന് നല്ലത്. നമ്മുടെ സ്കിന്ന് ഡാമേജ് ആകാതിരിക്കുകയും ചെയ്യും. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. ഏതൊക്കെ പാക്ക് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്താലും നമ്മൾ ചെയ്യേണ്ടതായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. ധാരാളം വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ നാരുവർഗ്ഗങ്ങൾ അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നമ്മുടെ ഡെയിലി ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത് തന്നെയാണ്. ഈ രീതിയിലുള്ള നാച്ചുറൽ പാക്കുകളൊക്കെ അപ്ലൈ ചെയ്യുന്നതോടൊപ്പം നമ്മുടെ ഫുഡിൻ്റെ കാര്യത്തിലും കൂടെ ഒരു ക്രമീകരണം വരുത്തുകയാണെങ്കിൽ ആ മുഖ സൗന്ദര്യം ഒട്ടും തന്നെ നഷ്ടപ്പെടാതെ നമുക്ക് ഏറെ നാൾ കാത്തു സൂക്ഷിക്കാൻ സാധിക്കും. മുഖമൊക്കെ തുടച്ചു കഴിഞ്ഞപ്പോൾ മുഖത്തിന് വന്ന വ്യത്യാസം കണ്ട് നല്ലൊരു തിളക്കം തന്നെ കിട്ടിയിട്ടുണ്ട്. ആഴ്ചയിലൊരു നാല് തവണ നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്യാവുന്നത് തന്നെയാണ്. നാച്ചുറൽ ആയതുകൊണ്ട് യാതൊരുവിധമായ സൈഡ് എഫക്റ്റും ഉണ്ടാകുകയില്ല. ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.